കാണാറില്ല.
കാണാറില്ല.
പക്ഷെ നാലടിക്കും.
ആര്?
ഞാനടിക്കും.
എടാ, Spain ഔട്ടായില്ലേ? യൂറോ കപ്പ് കാണാറുണ്ടോ?
അതെന്താ?
ഏ?
ഞങ്ങൾ പെരേത്തെ കപ്പന് കാണില്ല.
ഇക്കൊല്ലത്തെ എന്തായാലും Spain അടിക്കുള്ളൂ, ഉറപ്പ്.
My good name is Juma. Tanzania. Yes.
Spain അടിക്കും.
Spain.
ഞാൻ സ്പെയിനാണ്. പക്ഷെ ഇപ്പൊ ഇനിയിപ്പോ ഫൈനൽ England അല്ലേ?
ഹലോ, ഗുഡ് ആഫ്റ്റർനൂൺ ഫ്രണ്ട്സ്, എല്ലാവർക്കും ലത്തി വ്ളോഗിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മളുള്ള ഈ kozhikode ബീച്ചിലാണ്. ബീച്ചിൽ ഒരു പബ്ലിക് ഒപ്പീനിയന്റെ വീഡിയോ എടുക്കാൻ വേണ്ടി വന്നതാണ്. അപ്പം ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് ബെല്ലൈക്കണൊക്കെ ക്ലിക്ക് ചെയ്ത് ഓൾ എനേബിൾ ചെയ്ത് സപ്പോർട്ട്. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. ഓക്കെ ബ്രോ, ഒരു പബ്ലിക് ഒപ്പീനിയനാണ്. യൂറോ കപ്പ് കാണാറുണ്ടോ? ആര് കപ്പ് എടുക്കും?
Spain അടിക്കും.
Spain. എത്ര ഗോൾ?
രണ്ടേ ഒന്നിന്.
നമുക്ക് ഇവരോട് ചോദിക്കാം. യൂറോ കപ്പ് കാണാറുണ്ടോ? ഏ? ആര് കപ്പ് എടുക്കും?
Spain.
Spain. എത്ര ഗോളിന്?
രണ്ടേ ഒന്ന്.
എന്തെങ്കിലും എതിരഭിപ്രായം ഉണ്ടോ? ഇല്ല. എത്രാമത്തെ ടൈമിൽ അടിക്കുന്നുണ്ടോ?
Second half.
Second ഹാഫിൽ. Okay, thank you. കാണാം. ആര് കപ്പെടുക്കും?
Spain.
Spain. എത്ര ഗോളിന്?
Spain രണ്ടേ ഒന്ന്.
രണ്ടേ ഒന്ന്. യൂറോ കപ്പ് കാണാറുണ്ടോ? കാണാറുണ്ടോ? ഒന്ന് പിടിക്കോ. ആരാ കപ്പടിക്കാം?
Spain അടിക്കും.
Spain.
ഞാൻ സ്പെയിനാണ്. പക്ഷെ ഇപ്പൊ ഇനിയിപ്പോ ഫൈനൽ England അല്ലേ? England നല്ല ടീമാണ്, പക്ഷെ Spain.
Spain. എത്ര എ- എത്ര എത്ര ഗോളിന്? Spain തന്നെ മറ്റേ
Spain തന്നെ ആയിരിക്കും.
ഒരു ത്രീ വൺ.
ത്രീ വണ്ണോ? Okay okay.
ആഗ്രഹങ്ങൾ എന്തോ.
കാണാറുണ്ട് അല്ലേ? Okay okay okay, thank you. ആരാ കപ്പടിക്കാം?
ഇക്കൊല്ലത്തെ എന്തായാലും Spain അടിക്കുള്ളൂ, ഉറപ്പാണ്.
എത്ര ഗോളിന്?
മൂന്നേ രണ്ടിന്.
മൂന്നേ രണ്ട്. ഓക്കെ. ആര് കപ്പെടുക്കും?
കപ്പ് ചിലപ്പോ നമ്മളെ Spain എടുക്കും.
Spain. എത്ര ഗോളിന്?
കളിയിൽ സീറോ സീറോ ആവും. പിന്നെ പെനാൽറ്റിയിലൊരു പെനാൽറ്റിയിൽ ഒരു മൂന്നേ നാലിന്, മൂന്നേ അഞ്ചിന്.
പെനാൽറ്റിയിൽ ആരടിക്കും ഗോള്?
അങ്ങനെയൊക്കെ ചോദിച്ചപ്പോ എന്താ പറയാ, അതൊന്നും ഉറപ്പില്ല.
എന്തായാലും Spain ജയിക്കുന്ന പറയുന്നത്.
Spain ജയിക്കും.
അപ്പൊ എന്താ England?
ഏ?
England എന്ത്?
അല്ലല്ല, സ്പെയിനിലിപ്പോ ഒരു കൂടുതൽ യുവനേരം ഇറക്കിയിട്ട് കളി കളിക്കും കൂടുതലായിട്ടും.
ഓക്കെ ഓക്കെ, എന്തോ പറഞ്ഞല്ലോ അവിടെ.
അപ്പൊ അങ്ങനെ പറഞ്ഞു പറയോ?
Hello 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 hello, Euro cup ആരെടുക്കും? പറയൂ. പറയൂ. ആരെടുക്കും?
England ഇന്റെ മാനേജർ മോശമാണെങ്കിലും ഭാഗ്യത്തിന് അവർ ജയിക്കാൻ ചാൻസ് ഉണ്ട്.
ഉം. ജയിക്കാൻ ചാൻസ് ഉണ്ട്. എത്ര ഗോളിന്?
ഗോളെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു ഗോളിനായിരിക്കും.
ഒരു ഗോളിന്.
ടു വൺ ആയിരിക്കും.
ടു വൺ. വേറെ എന്തെങ്കിലും അഭിപ്രായം ഉണ്ടോ? Spain ആവും. നിങ്ങൾ സ്പെയിൻ്റെ ആളല്ലേ?
Spain തന്നെ ജയിക്കും, ഉറപ്പാ.
Spain തന്നെ.
എടാ, Spain ഔട്ടായില്ലേ?
എല്ലാം Spain ഔട്ടായില്ലേ? Spain ഔട്ടായിട്ടില്ല. Okay bye. Euro cup കാണാറുണ്ടോ?
അതെന്താ? ഞങ്ങള് പെരേത്തെ കപ്പനെ കാണില്ല.
അതല്ല, ഏ കാ- കാണാറില്ല?
ഇല്ല.
കാണാറുണ്ടോ?
എന്താ പോലും അറിയില്ല.
ഏ
എന്താ പോലും അറിയില്ല.
യൂറോ കപ്പ് കാണലില്ല?
കാണാറില്ല. നിങ്ങൾക്ക് അറിയുന്നൊരു കപ്പ് കാണിച്ചു.
ഇത് വല്ലാത്തതല്ല. നിങ്ങൾ കാണാറുണ്ടോ?
ഇല്ല.
ആരും കാണാറില്ല? ടി വി കംപ്ലൈന്റ് ആണ്. ഇത് നമ്മളൊരു പബ്ലിക് ഒപ്പീനിയനാണ് യൂറോ കപ്പിനെ പറ്റിയിട്ടും അതിന്റെ ആര് കപ്പെടുക്കും, എത്ര ഗോളിന് എന്നൊക്കെ ഉള്ളതാണ്. അപ്പൊ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ്, അതുകൊണ്ട് ചോദിച്ചാണ്. പിന്നെ നിങ്ങൾ നടക്കണ്ടിരിക്കാനോ? ഇത് ഭയങ്കരമാണല്ലോ. എന്ത്
കപ്പടിച്ചാൽ നമുക്ക് എന്ത് കിട്ടും പറഞ്ഞാല് ശരിയാണെങ്കിൽ?
ശരിയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു സർപ്രൈസ് ഗിഫ്റ്റ് ഉണ്ട്.
സർപ്രൈസ് ഗിഫ്റ്റ്
ആരൊക്കെയാ മത്സരിക്കുന്ന പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ ഒരാൾ പറഞ്ഞു ആരാ ജയിക്കാന്ന്.
അങ്ങനെ പറയാൻ പറ്റൂല.
അല്ല, ഇങ്ങനെ
നിങ്ങൾക്ക് എന്നാ ഏ?
ഓപ്ഷൻസ് ഉണ്ടല്ലോ.
ഓപ്ഷൻസ് ആണല്ലോ.
England, Spain, ഇതില് ഏതോ? ഏ England.
England.
Spain.
Spain.
Spain എത്ര ഗോളിന് ജയിക്കും?
മൂന്ന് ഒന്ന്.
മൂന്നേ ഒന്ന്.
മൂന്ന്.
ഏ
മൂന്ന്.
ഇത് ആര് മൂന്നെണ്ണം അടിക്കും?
നാലിന്റെ.
ആര് മൂന്നെണ്ണം അടിക്കും? ഹലോ, ഹായ്. യൂറോ കപ്പ് കാണാറുണ്ടോ?
ഓ, കാണാം.
കാണാറുണ്ട്. ആര് കപ്പ് എടുക്കും?
എനിക്ക് തോന്നുന്നു England അടിക്കും.
England എത്ര ഗോളിന്?
ഒരു one nil, one zero.
One zero.
Two one.
One zero England തന്നെ.
ഇല്ല ഇല്ല, Spain അടിക്കും.
Spain.
One zero.
One zero.
അതെ, England.
ഉറപ്പിച്ച്. ഓക്കെ, ബൈ, കാണാം. Spain എടുക്കും.
Spain.
എത്ര ഗോളിന്?
രണ്ടേ ഒന്ന്.
രണ്ടേ ഒന്ന്.
ഒന്നേ പൂജ്യം.
ഒന്ന് പൂജ്യം, രണ്ടേ ഒന്ന്. യൂറോ കപ്പ് കാണാറുണ്ടോ?
കാണാറുണ്ട്.
ആരെ കപ്പ് എടുക്കുക?
Spain അടിക്കും.
എത്ര ഗോളിന്?
മൂന്ന് ഗോൾ.
മൂന്ന് ഗോൾ. Spain കാണാറില്ല. ഹലോ.
കാണാറില്ല.
കാണാറില്ല.
പക്ഷെ നാലടിക്കും.
ആര്?
ഞാനടിക്കും.
Spain.
Spain എത്ര ഗോളിന്?
ഞാൻ മൂന്നേ ഒന്നോ അല്ലെങ്കിൽ മൂന്ന് രണ്ട് ഒന്നോ അങ്ങനെ.
എത്ര മിനിറ്റിന്റെ ഉള്ളിൽ ആര് ഗോൾ അടിക്കുന്നു പറയാൻ പറ്റുമോ?
ഒന്നെങ്കിൽ നീക്കോ വില്യംസ്, അല്ലെങ്കിൽ ഫാബിയൻ റൂയിസ്, അല്ലെങ്കിൽ യമാലോ അടിക്കും. യമാലോ ഒരു അസിസ്റ്റെങ്കിലും മിനിമം നേടേണ്ടതാണ്.
എല്ലാ കളിയും കണ്ടിട്ടുണ്ടല്ലേ?
സെമി ഫൈനൽസ് അല്ലാത്ത ബാക്കിയെല്ലാം കണ്ടിട്ടുണ്ട്.
അതെ.
ആ.
Okay okay thank you bro. Bro, Euro cup കാണാറുണ്ടോ?
കാണാറില്ല. കാണാറുണ്ടോ?
ആ, കുറച്ചൊക്കെ. എന്താണ്?
ആര് കപ്പെടുക്കും?
യൂറോയില് Spain.
Spain. എത്ര ഗോളിന്?
രണ്ടേ സീറോ.
രണ്ടേ സീറോ. England എത്ര ഗോളിന്?
One zero.
One zero.
ഞാൻ Spain.
Spain One zero.
One zero.
ആര് ഗോൾ അടിക്കുന്നുള്ള എന്തെങ്കിലും ഒരു ഇതുണ്ടോ? കെയ്ൻ അടിക്കും. ഹലോ ബ്രോ, ബ്രോ ബ്രോ ഒരു വീഡിയോ എടുക്കണ്ടേ? യൂറോ കപ്പ് കാണാറുണ്ടോ? ഏ കണ്ടിട്ടില്ല.
ഈ പ്രാവശ്യത്തെ യൂറോ കപ്പ് ഞാൻ കണ്ടില്ല.
നിങ്ങളോ? കണ്ടിട്ടില്ല. ആരും കണ്ടിട്ടില്ല. കപ്പ് ആരെടുക്കുന്നു ചോദിക്കാൻ വേണ്ടി വന്നിരുന്നു. ആ,
അർജന്റീന എടുക്കും. അർജന്റീന
അർജന്റീന പോയടാ.
വാ പോറില്ല പറഞ്ഞ ഇന്നലെ കളി
ആ, കണ്ടിട്ടില്ലല്ലോ അല്ലേ?
ഇല്ലില്ല. കൊളംബിയ അർജന്റീന അല്ലേ ഇന്നലത്തെ ഉണ്ടായിരുന്നു?
ഇനി സ്പെയിനും
ഇന്നലെ കളി ഉണ്ടായിരുന്ന കൊളംബിയ അർജന്റീന,
ആ England ഉം ഫൈനല്. അതപ്പോ ആരെങ്കിലും ആ England എത്ര ഗോളിന്?
ആരൊക്കെ? Spain England England അടിക്കും. രണ്ട് ഗോള്.
ഏ രണ്ട് ഗോളിന് England അടിക്കുന്ന പറയുന്നു.
രണ്ട് ഗോള്.
സെയിം
ഒരു ഡ്രോ, പെനാൾട്ടി ഷൂട്ടോട് കൂടെ ചെയ്യും England, അങ്ങനെ വിചാരിക്കുന്നു.
ആ അങ്ങനെയാണ്. Okay okay.
കാണാറില്ല, കേട്ടിട്ടുണ്ട്.
ആ കേട്ടിട്ടുണ്ട്.
രാത്രി ആയതുകൊണ്ട് കാണാറില്ല.
അതെ. അപ്പൊ ആര് കപ്പെടുക്കുന്ന എന്തെങ്കിലും ഒരു ഐഡിയ ഉണ്ടോ?
Spain ആയിരിക്കും.
Spain. അപ്പൊ നോക്കണ്ടല്ലേ സംഭവം. നിങ്ങളോ? No idea. എത്ര ഗോളിന് ജയിക്കും?
Spain മൂന്ന് ഗോളിനൊക്കെ ജയിക്കാൻ മതി. മൂന്ന് Spain.
മൂന്ന് ഗോളിന് ജയിക്കുന്നു. ആര് ഗോൾ അടിക്കുന്നുള്ളൊരു ഐഡിയ ഉണ്ടോ?
അതില്ല, ഞാൻ പറയില്ല.
അങ്ങനെ ചോദിച്ചാൽ പറയാൻ പറ്റൂലല്ലേ. അപ്പൊ ഓക്കെ, എന്നാ കാണാം. ബൈ.
ഓക്കെ.
നമ്മൾ കുറേ ഇങ്ങനെ ആൾക്കാരായിട്ട് റിവ്യൂ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ കുറേ ആൾക്കാർ ഒഴിഞ്ഞു മാറിയിട്ടുണ്ട്. ഇപ്പൊ ചെറുതായിട്ട് മഴയൊക്കെ പെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഓരോരോ ചായ ഇവിടെ ഒരുപാട് വെറൈറ്റി കടികളൊക്കെ ഉണ്ട്. അതൊക്കെ കുടിച്ചിട്ട് അടുത്ത ആൾക്കാരോട് ചോദിക്കട്ടെ എങ്ങനെയുണ്ട് എന്നുള്ളത്. പിന്നെ കുറേ ആൾക്കാർ ഇതിനോട് പ്രതികരിക്കുന്നുണ്ട്, കുറേ ആൾക്കാർ ഒഴിഞ്ഞു മാറുന്നുണ്ട്. ഏതായാലും നമുക്ക് നോക്കാം. നമ്മളെ ചങ്കുണ്ട് കൂടെ. ചങ്കാണ് നമുക്ക് വീഡിയോ ഒക്കെ കുറേ എടുത്തു തന്നിട്ടുള്ളത്. അപ്പം ഏതായാലും ചായ കുടിച്ചിട്ട് ബാക്കി കാണാം അല്ലേ. നമ്മൾ മേടിച്ച സാധനമല്ല വേണ്ട. യൂറോ കപ്പിന്റെ പബ്ലിക് ഒപ്പീനിയനൊക്കെ എടുത്ത് നമ്മൾ ആകെ ടയർഡായി. നമ്മളെ ചങ്കുണ്ട് കൂടെ. അപ്പൊ നമ്മള് kadamutta ചായ ഓർഡർ ചെയ്തിട്ടുണ്ട്. കുറച്ചൊക്കെ കഴിച്ചിട്ടുണ്ട്. ഇവിടെ നല്ല തിരക്കുണ്ട് കേട്ടോ. ശനിയാഴ്ച ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു നല്ല തിരക്കുണ്ട്. പിന്നെ കുറെ ഭായിമാരുടെ അടുത്തൊക്കെ നമ്മൾ പോയിട്ട് ഭായിമാരുടെ അടുത്ത് തെറിയൊക്കെ കേട്ടിട്ടുണ്ടായിരുന്നു. ഒന്നും അവർ പറഞ്ഞാൽ മനസ്സിലായില്ല, നമ്മൾ പറഞ്ഞാൽ അവർക്ക് മനസ്സിലായില്ല. അങ്ങനെയൊക്കെ പാടായിട്ട് നമ്മളിത് വന്നിരിക്കുകയാണ്. ഇപ്പൊ ചെറുതായിട്ട് മഴയൊക്കെ പെയ്യുന്നുണ്ട്. മഴ പെയ്യുന്നതായതുകൊണ്ട് ഇനിയിപ്പോൾ നമ്മളിത് വൈൻഡപ്പ് ചെയ്യാന്നുള്ള പരിപാടിയിലാണ്. അപ്പോൾ ഏതായാലും ചായ കുടിച്ച് കഴിഞ്ഞിട്ട് ബാക്കി എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അതുകൂടി കാണിക്കാം. kadamutta അടിയില്ലേ?
അപ്പോൾ ഇവിടെ വന്നിട്ട് kadamutta കഴിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കമന്റ്സ് ചെയ്യാൻ മറക്കരുത്. അതേപോലെ തന്നെ ഇവിടെ വന്നിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും food കഴിച്ചിട്ട് എന്തെങ്കിലും പണി കിട്ടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കമന്റ്സ് ചെയ്യാൻ മറക്കരുത്. പുള്ളിക്ക് എന്തോ പണി കിട്ടിയെന്ന് പറഞ്ഞിട്ട് food കഴിക്കാതിരിക്കട്ടോ. അതായത് ഞാൻ കഴിക്കുന്നുണ്ട്, എനിക്ക് അങ്ങനെ പണിയൊന്നും കിട്ടിയിട്ടില്ല ഇതുവരെയായിട്ട്. ഇനി കിട്ടുമെന്നുള്ളത് അറിയില്ല, അവർ കഴിക്കട്ടെ. ചായ കുടിക്കുന്ന ടൈമിൽ ഇവിടെ കുറച്ച് ഫാമിലിനെ കിട്ടിയിട്ടുണ്ട്. ഇവിടെ തൊണ്ണൂറ് ശതമാനം ആൾക്കാർ malappuram ത്തുള്ളവരാണ് കേട്ടോ. നമ്മൾ കണ്ടതിൽ അധികം ആൾക്കാർ malappuram ത്തുള്ളവരാണ്. ഇവരും malappuram കാളിക്കാവിലുള്ളത്. അപ്പോൾ ആര് കപ്പ് എടുക്കുന്നതാണ് പറയുന്നത് യൂറോ കപ്പിൽ?
യൂറോ കപ്പില് Spain എടുക്കുന്നതാണ് ഇത്.
Spain എത്ര ഗോളിന്?
രണ്ട് ഗോളിന്.
രണ്ട് ഗോൾ. നിങ്ങളൊക്കെ എന്താ പറയുന്നത്? നിങ്ങൾക്ക് എന്താ അഭിപ്രായം? ഏ ഇവളെന്തൊക്കെയോ പറഞ്ഞു കൊടുക്കണ്ടായിരുന്നിട്ട് അവന്റെ ഇവളെ വാപ്പിച്ചാന്ന്.
അത് മതി.
സ്പെയിനത്തെ യമൽ.
ആരാണ്?
അത് മതി, അയാൾ മതിയെന്ന്.
അയാളെ മതി. malappuram ത്തിന്റെ ഈ പവറാണ് കാണിക്കുന്നത്. ആ, ആരാ ആരാ എടുക്കുക?
യമൻ. യമൻ.
ആ, Spain.
Spain കളിക്കാനാ പറഞ്ഞത്.
അവർക്ക് നാണായി. അപ്പോ കാണാൻ ബൈ. യൂറോ കപ്പ് കാണാറുണ്ടോ? കാണാറില്ല.
Euro Cup.
ആ, Where are you from?
Bangalore. Bangalore.
Bangalore.
Bangalore.
You know Euro Cup?
No.
The football league, right?
Yeah.
Yeah, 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 yeah. Uh, I'm, I don't know.
Winner-
I'm not watching football. I'm a cricket guy, so sorry.
Only cricket.
Yeah, cricket. I love football to play, but cricket I love to watch and stuff.
Okay, okay. Okay, bye. Nice to meet you.
Thank you.
Thank you. Your good name, please.
Uh, good name is Juma.
You're from?
Tanzania.
Tanzania.
Yes.
Okay. Uh, your favorite team?
Yeah, for tomorrow, I predict Spain might win the game.
Okay.
Yes. Uh, I think uh, Spain have prepared well in the tournament. They have good players. They play as a team. Uh, England, they are also good, but uh, let's see. When it comes to football, Spain always, they are a very, a very strong team.
Yeah.
And they you really enjoy the football.
Yeah.
It's funny. Yeah.
Okay, nice to meet you. Thank you.
Nice to Thank you.
Bye.
Yeah.
നിങ്ങൾ മറ്റേ യൂറോ കപ്പ് കാണലുണ്ടോ?
ആ, കാണലുണ്ട് കാണലുണ്ട്.
കാണലുണ്ടോ?
ആ, കാണലുണ്ട്.
ആരാണ് കപ്പ് എടുക്കുക?
Messi Messi Messi.
Argentina.
Argentina Argentina Argentina.
Euro കപ്പിലോ?
Euro cup അല്ല,
അത് അതല്ല,
സോറി, മറ്റേ പറഞ്ഞത്.
Spain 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 Spain.
Spain എത്ര ഗോളിന്?
രണ്ട്.
രണ്ട് ഗോളിന്.
അഞ്ച്.
അഞ്ച് ഗോളിന്.
ഒന്ന്.
ഒന്ന്. അപ്പൊ ഓക്കെ.
Okay, bye bye.
ആര് കപ്പെടുക്കും?
Spain.
Spain കപ്പെടുക്കും. എത്ര ഗോളിന്?
രണ്ട് രണ്ടേ ഉണ്ടോ?
രണ്ട്.
രണ്ടേ ഉണ്ടോ?
രണ്ടേ ഉണ്ടാ. അത് നല്ലൊരു സംഭവമുള്ള.
രണ്ടേ ഒന്ന്.
രണ്ടേ ഒന്ന്. Spain തന്നെ. എല്ലാവരും Spain തന്നെ. ആര് ഗോൾ അടിക്കുന്നു എന്തെങ്കിലും പറയാൻ പറ്റുമോ? യമലാൾ.
യമല.
അത്ര തന്നെ. എത്ര മിനിറ്റിലടിക്കും? അങ്ങനെ എന്തെങ്കിലും ഗസ് ചെയ്യാൻ പറ്റുമോ? അങ്ങനെ ചോദിച്ചാൽ പറയാൻ പറ്റൂലല്ലേ? നോ ഐഡിയ.
രണ്ടാമത്തെ രണ്ടാമത്തെ ഗോള് ലാസ്റ്റ് മിനിറ്റിൽ, ലാസ്റ്റിലേക്ക്.
ലാസ്റ്റിലേക്ക്. അപ്പൊ കാണാം നമുക്ക്.
ആ.
Okay, bye. Euro കപ്പിന്റെ ഈ ഒരു വീഡിയോ, ഈ പബ്ലിക് ഒപ്പീനിയൻ ആയിട്ടുള്ള ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണൊക്കെ ക്ലിക്ക് ചെയ്ത് ഓൾ എനേബിൾ ചെയ്യുക. മറ്റൊരു വീഡിയോസുമായി വരുന്നവരെ ഓക്കെ, ബൈ ബൈ.